നമസ്കാരം. പ്രധാന വാർത്തകൾ. ബാലഭാസ്കറിന്റെ മരണത്തിൽ ദുരൂഹത. പുനരന്വേഷണ റിപ്പോർട്ട് വിവരങ്ങൾ പുറത്ത്. വയലിനിസ്റ്റ് ബാലഭാസ്കറിന്റെ മരണത്തിൽ ദുരൂഹതയില്ല എന്നാവർത്തിച്ച് സി ബി ഐ നൽകിയ പുനരന്വേഷണ റിപ്പോർട്ടിലെ വിവരങ്ങൾ പുറത്ത്. ഡ്രൈവർ അർജുൻ ഗൂഢാലോചന നടത്തിയതിന് തെളിവില്ല എന്ന് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ബാലഭാസ്കറിന്റേത് അപകടമരണം എന്ന കണ്ടെത്തലോടെയാണ് report Thiruvananthapuram C J M കോടതിയിൽ സമർപ്പിച്ചത്. ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് സി ബി ഐയുടെ പുനരന്വേഷണം നടന്നത്. ചോറ്റാനിക്കരയിൽ ബൈക്ക് കനാലിലേക്ക് മറിഞ്ഞ് യുവതി മരിച്ചു. മരിച്ചയാളെ തിരിച്ചറിഞ്ഞിട്ടില്ല. കൂടെയുണ്ടായിരുന്ന ഒരാൾ പരുക്കുകളോടെ രക്ഷപ്പെട്ടു. ഇയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇന്ന് രാവിലെയാണ് ബൈക്ക് യാത്രികൻ കനാലിൽ അപകടത്തിൽപ്പെട്ട് കിടക്കുന്നത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇന്നലെ രാത്രിയാണ് അപകടമുണ്ടായതെന്നാണ് നിഗമനം. ആലുവയിൽ അതിർത്തി തർക്കത്തിനിടെ മർദ്ദനമേറ്റ വയോധികൻ മരിച്ചു. കടുങ്ങല്ലൂർ കൈൻഡിക്കരത്തോപ്പിൽ വീട്ടിൽ അലിക്കുഞ്ഞാണ് മരിച്ചത്. ഇക്കഴിഞ്ഞ പത്തൊൻപതിനായിരുന്നു അലിക്കുഞ്ഞിന് മർദ്ദനമേറ്റത്. വഴിക്ക് വേണ്ടി പഞ്ചായത്തിന് സ്ഥലം വിട്ടുകൊടുക്കാൻ ഒപ്പിടണമെന്നാവശ്യപ്പെട്ട് അയൽവാസിയായ തച്ചവള്ളത്ത് അബ്ദുൽ കരീം അലിക്കുഞ്ഞുമായി തർക്കത്തിൽ ഏർപ്പെടുകയായിരുന്നു. ഇത് പിന്നീട് സംഘർഷത്തിലേക്കെത്തി. ഇതിനിടയിൽ പരിക്കേറ്റ അലിക്കുഞ്ഞ് കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്നതിനിടെ ഇന്ന് രാവിലെയാണ് മരിച്ചത്. കേസിൽ ഇരുപത്തിരണ്ടിന് അബ്ദുൽ കരീമിനെ ബിനാനിപുരം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ജുഡീഷ്യൽ കസ്റ്റഡിയിലുള്ള പ്രതിക്കെതിരെ കൊലക്കുറ്റം ചുമത്തുമെന്ന് പോലീസ് അറിയിച്ചു. പെരുമ്പാവൂരിൽ ഭാര്യയെ ഭർത്താവ് കഴുത്തറുത്ത് കൊലപ്പെടുത്തി. പെരുമ്പാവൂരിൽ അതിഥി തൊഴിലാളി ഭാര്യയെ കഴുത്തറുത്ത് കൊന്നു. ബംഗാൾ കോളനിയിൽ താമസിക്കുന്ന മാമണി ഛേത്രി ആണ് മരിച്ചത്. ഇവരുടെ ഭർത്താവ് ഷിബ ബഹാദൂർ ഛേത്രിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. രാവിലെ എട്ട് മണിയോടെയാണ് സംഭവം. പെരുമ്പാവൂർ പാലക്കാട്ട് താഴം ബംഗാൾ കോളനിയിൽ ഹോട്ടൽ നടത്തുന്നവരാണ് രണ്ടുപേരും. ഭർത്താവിന്റെ ആക്രമണത്തിൽ കഴുത്തിന് ഗുരുതരമായി പരിക്കേറ്റ മാമണിയെ തൊട്ടടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണപ്പെടുകയായിരുന്നു. സംഭവത്തിൽ പെരുമ്പാവൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഭാര്യയിലുള്ള സംശയമാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്നാണ് നിഗമനം. ആലപ്പുഴയിൽ സി പി എം നേതാവ് ബി ജെ പിയിൽ. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് അംഗമായ സി പി എം നേതാവ് ബി ജെ പിയിൽ ചേർന്നു. കായംകുളം ഏരിയ കമ്മിറ്റി അംഗം ബിബിൻ സി ബാബുവാണ് ബി ജെ പിയിൽ ചേർന്നത്. കൃഷ്ണപുരം ഡിവിഷണൽ അംഗമാണ് ബിബിൻ. ബി ജെ പിയുടെ സംഘടനാ പർവം പരിപാടിയിൽ പങ്കെടുത്താണ് ബിബിൻ പാർട്ടിയിൽ അംഗത്വം എടുത്തത്. കേരള യൂണിവേഴ്സിറ്റി സെനറ്റ് അംഗവും ഡിവൈഎഫ്ഐയുടെ ജില്ലാ പ്രസിഡന്റായും പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു.